ഇടുക്കി ജില്ലയിലെ ആനപ്പാറയിൽ പ്രാചീന മനുഷ്യവാസയിടം കണ്ടെത്തിയതായി കേരള ചരിത്ര ഗവേഷണ കൗൺസിൽ. പുരാവസ്തു ഗവേഷണത്തിന്റെ ഫലമായാണ് പ്രാചീന കാലത്തെ സംസ്കാരത്തിന്റെ തെളിവുകൾ ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി വരെയാണ് ഇവിടെ ഖനനം നടത്തിയത്.
കേരള ചരിത്ര ഗവേഷണ കൗൺസിലിന്റെ നേതൃത്വത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുതൽ ഇരുപത്തി അഞ്ച് ഫെബ്രുവരി വരെ കൊച്ചറയ്ക്ക് സമീപമുള്ള ആനപ്പാറയിൽ പുരാവസ്തു ഉത്ഖനനം നടത്തിയത്. ഗവേഷണത്തിൽ പ്രാചീന ചരിത്രകാല സംസ്കാരത്തിന്റെ തെളിവുകൾ കണ്ടെത്തിയതായി K C H R director professor doctor Dineshan V പറഞ്ഞു.
ജീവിച്ചിരുന്നതിന്റെ തെളിവുകളും ഒന്നിച്ച് കിട്ടിയിട്ടുള്ള കേരളത്തിലെ ഏക ആർക്കിയോളജിക്കൽ പുരാവസ്തു സൈറ്റാണ് ആനപ്പാറ എന്ന് പറയുന്നത്. രണ്ടും വ്യത്യസ്ത രീതികളിൽ കിട്ടിയിട്ടുണ്ട്. ആ, ഏഹ് മലപ്പുറം ജില്ലയിലെ ആ, ആനക്കര എന്ന് പറയുന്ന സ്ഥലത്ത് മനുഷ്യൻ ജീവിച്ചതിന്റെ തെളിവുകളുണ്ട്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മനുഷ്യൻ മരിച്ചു പോയതിന്റെ ആ, തെളിവുകളായി ബാക്കി പത്രങ്ങളായിട്ടുള്ള മെഗാലിത്ത് ഉണ്ട്. പക്ഷേ ഇവിടെ നമുക്കിത് രണ്ട് രണ്ട് തെളിവുകളും വളരെ അടുത്ത് നിൽക്കുന്നു. മനുഷ്യൻ ജീവിച്ചതിന്റെയും അവരുടെ മര- മരണാനന്തര പ്രവൃത്തികളുടെയും തെളിവുകൾ ഒന്നിച്ച് കിട്ടുന്ന രീതിയിൽ ആ, നമുക്ക് കാണാൻ കഴിയുന്നു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു സ- ഏ, മറ്റൊരു മറ്റൊരു കാര്യം.
കേരളത്തിലെ മഹാശിലായുഗ സംസ്കാരവുമായി ബന്ധപ്പെട്ട് നിരവധി പുരാവസ്തുക്കൾ മുൻകാലങ്ങളിൽ കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ മനുഷ്യവാസവുമായി ബന്ധപ്പെട്ട നേരിട്ടുള്ള തെളിവുകൾ ഈ ഉത്ഖനനത്തിലാണ് ലഭിച്ചത്. ആനപ്പാറയിലെ കണ്ടെത്തലുകൾക്ക് ഏറെ പ്രാധാന്യവും ഇതോടെ കൈവന്നിട്ടുണ്ട്. ഇടുക്കി ചരിത്രരേഖകൾ എന്ന പുസ്തകത്തിന്റെ രചയിതാവായ ടി രാജേഷാണ് പ്രദേശത്തെ പുരാതന ആവാസ സാധ്യതകൾ സംബന്ധിച്ച് കെ സി എം ആറിന് വിവരം കൈമാറിയത്. ആനപ്പാറയുടെ സമീപ പ്രദേശങ്ങളായ ചെല്ലാർകോവിൽ, രാജക്കണ്ടം, ഞാറക്കുളം തുടങ്ങിയ പ്രദേശങ്ങളിൽ ധാരാളം ശവകുടീരങ്ങളും കല്ലറകളും കണ്ടെത്തിയിട്ടുണ്ട്. ഈ പ്രദേശത്തെ ഭൂമിശാസ്ത്ര ഘടനയും ജലസേചന സംവിധാനങ്ങളും മനുഷ്യവാസത്തിന് അനുകൂലമായിരുന്നുവെന്നാണ് ഗവേഷകർ പറയുന്നത്.